നമ്മുടെ വീട്ടിലെ കുറച്ച് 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 പച്ചക്കറികളെല്ലാം അതിനും ഇതിനും വെക്കുന്നുണ്ട്. ഡെയിലി എന്തെങ്കിലുമൊക്കെ പറിക്കാൻ കാണും കേട്ടോ. പിന്നെ ചീര പോലത്തെയൊക്കെ കുറെ പറിക്കാതെ പൂത്തും പോയി, ചുമന്ന ചീരയൊക്കെ പൂത്തു പോയി കേട്ടോ. അത് എന്നും ഡെയിലി ആകുമ്പോൾ നമുക്കും അത് തന്നെയാകുമ്പോൾ ഒരു രസമില്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ നട്ടു വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് തീരെ കിട്ടാത്ത പണ്ട് കാലത്തെയും കുറച്ച് പച്ചക്കറികളുണ്ട്. അതായത് എനിക്ക് അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാട്ടോ. പണ്ട് ചെറുപ്പത്തിൽ കൂട്ടി ആ ഒരു ഓർമ്മയ്ക്കൊക്കെ നട്ടു വെച്ചിരിക്കുന്ന അതുപോലെ ഒരു ഐറ്റം ഇന്ന് നമുക്ക് പറിച്ചെടുക്കാവേ. വാ. അപ്പൊ ഞാൻ പറഞ്ഞ ആ ഒരു ഐറ്റം കേട്ടോ ഇത് തന്നെ നമ്മുടെ നിത്യവഴുതനങ്ങ ഉണ്ടോ. ഇതൊക്കെ ഡെയിലി പറിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിന്റെ മൂത്ത് മൂത്ത് പോകും കേട്ടോ. അപ്പൊ ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. എന്നാന്ന് ചോദിച്ചാലേ വിത്ത് ചോദിക്കുന്നവർക്ക് ഇതൊന്നും കിട്ടാത്ത സംഭവമല്ലേ നിത്യവഴുതനയൊക്കെ. അപ്പൊ ഇതിന്റെ ഒന്നും വിത്ത് അങ്ങനെ നമുക്ക് മേടിക്കാനും കിട്ടിയല്ലോ. അപ്പൊ കുറച്ച് അവിടെ ഞാൻ പറിക്കാതെ ഇട്ടു. എന്നാൽ ഇന്ന് നമുക്ക് ഏതായാലും ഒരു നിത്യവഴുതനങ്ങ പറിച്ച് കൊണ്ടുവന്നിട്ടൊരു തോരൻ വെക്കാം. അപ്പം കണ്ടോ, ഇത് കണ്ടോ, ഇത് അധികം മൂക്കുന്നതിന് മുന്നേ പറിക്കുന്ന കേട്ടോ തോരൻ വെക്കാൻ നല്ലത്. ഇത് നിറച്ചിനാവും, കൊല കൊല കൊലയായിട്ടാവുന്ന സംഭവമാണ്. ഒരു കൊല കണ്ട രണ്ടും മൂന്നും ഒക്കെ കാ വരും. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഇതിന്റെ എല്ലാം പൂ രാത്രിയാകുമ്പോഴാണ് വിരിയുന്നത്. ഒരു പർപ്പിൾ കളർ പൂവാട്ടോ ഇതിന്റെത്. ഇത് കണ്ടോ, രാത്രി വിരിഞ്ഞ് തീരുവാ ചെയ്യുന്നത്. നിറച്ച് കായ നോക്കി, ഇതെല്ലാം മൂത്തു. ഇതൊക്കെ നമുക്ക് വിത്താക്കാം. ഇത് ഒരു രണ്ട് മൂടുണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങോട്ട് വള്ളി കേറി. ഇതിന്റെ വള്ളിയുടെ ഒരു പ്രത്യേകത കണ്ടോ, നിറച്ചിന് മുള്ളു മുള്ള വള്ളിയെ കൂടി കണ്ടോ, ഫുള്ളത് മുള്ളുള്ള ഒരു സൈസ് വള്ളി. അതിന്റെ വയസ്സായ കമ്പയിലെ മുള്ളു കുറച്ച് പൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇത് നോക്കി. പിന്നെ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീറിനെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. അപ്പൊ നമ്മുടെ മരുത് മരത്തിലൊക്കെ നീറുണ്ടാവും. അപ്പൊ അതുങ്ങളെ പറിച്ച് ഈ പച്ചക്കറിയെ കൊണ്ടുപോയി വിടും. അപ്പൊ അതുങ്ങൾ ഇതേ കൂട് കൂട്ടും കേട്ടോ. അപ്പൊ നീറ് വന്നിട്ട് ഈ നീറിനെ കൊണ്ട് ഇടുവാണെങ്കിൽ ആ ഒരു ജോനനുറുമ്പ് വന്നിട്ട് നമ്മുടെ ഈ പച്ചക്കറീനെയൊക്കെ നശിപ്പിക്കലുണ്ട്. അത് ഒരു പരിധി വരെ നല്ല നീറുള്ളത്തെ ജോനം പിന്നെ കയറത്തില്ല. അപ്പൊ ഇതുങ്ങൾ രക്ഷപ്പെടും. അങ്ങനെ എല്ലാത്തിലും ഉണ്ട്, പടവലത്തിലും ഒക്കെ ഉണ്ട്. നീറെന്നെ കടിക്കരുത്, ഞാനാ നിന്നെ ഇവിടെ കൊണ്ടുപോയി വിട്ടെ കേട്ടോ. ഈ നിത്യവഴുതനങ്ങയ്ക്കേ ഒരു ചെറിയ കറയുണ്ട് കേട്ടോ, ഫുള്ള് കറയാണ്. നമ്മൾ പറിക്കുമ്പോൾ കയ്യിലെല്ലാം കറയാവും. നിത്യവഴുതനേനെ സംബന്ധിച്ചിട്ടോ നട്ട് കഴിഞ്ഞാൽ പിശുക്കൊന്നുമില്ല കായ്ക്കുന്നതെത്തി കണ്ടോ, ഫുള്ള് നിറച്ച് നിറച്ചിന് കായാവും കേട്ടോ. അപ്പോൾ ഒരു കാര്യമേ, എന്നോട് ഇപ്പൊ വിത്ത് ചോദിക്കരുത്, എല്ലാം നമ്മുടെ ഈ ഒരു പരുവമായതല്ലേ ഉള്ളൂ. ഒന്ന് മൂത്ത് വന്നോട്ടെ, ഞാൻ വിത്ത് എല്ലാവർക്കും തരാം. ഇല്ലാത്തതിന്റെ വിത്തുകൾ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴേ എല്ലാവരുടെയും വീട്ടിലാവൂലോ. ഇതൊന്നും ഇപ്പൊ ഇല്ലാതായി പോവുക. സാധാരണ എല്ലാ തരം പച്ചക്കറി വിത്തുകളും നമുക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിക്കും, എന്ത് വേണേലും ചെയ്യാം. പക്ഷെ നിത്യവഴുതന ചതുരപ്പയർ ഇതൊക്കെ വിരളവാ കേട്ടോ കിട്ടാന്. അപ്പോഴേ ഇത്രയും നിത്യവഴുതനങ്ങ പറിച്ചു, നമുക്കിത് മതി ധാരാളം കേട്ടോ. അപ്പം ബാക്കിയെല്ലാം മൂത്ത് ഒക്കെ വരട്ടെ, നിറച്ചിനുമുണ്ട്.